കടനാട് സഹകരണ ബാങ്ക് നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരം തേടി സംവാദ സദസ്സ് കൊല്ലപ്പള്ളിയിൽ ശനിയാഴ്ച വൈകുന്നേരം നാല് മുതൽ ആറ് മുപ്പത് വരെ സംഘടിപ്പിക്കുമെന്ന് കടനാട് സഹകരണ ബാങ്ക് സംരക്ഷണ ഫോറം ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംവാദ സദസ്സ് കൊല്ലപ്പള്ളിയിൽ ശനിയാഴ്ച നാല് മണി മുതൽ ആറ് മണി വരെ. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മത സാമൂഹിക നേതാക്കളും പരിപാടിയിൽ പങ്കെടുക്കും.
നമുക്ക് ഒരു ജനകീയരായിട്ടുള്ള പതിമൂന്ന് പേരടങ്ങിയെന്ന ഒരു ടീം ബാങ്കിന്റെ ഭരണം ഏറ്റെടുക്കുകയും അതിനോടൊപ്പം തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എതിര് പിടിക്കാതെ ആ സംരംഭത്തിന് പിന്തുണയ്ക്കുകയും പൊതുപ്രവർത്തകരും കൂടെ സംയുക്തമായിട്ട് നീങ്ങുവാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ബാങ്കിന് ഒരു ക്രെഡിബിലിറ്റി തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്ന് തോന്നിയാൽ ഈ കാലാവധി കിട്ടുന്ന നിക്ഷേപങ്ങൾ വരെ പിൻവലിക്കാനുള്ള ത്വര ആളുകളിൽ നിന്ന് നഷ്ടപ്പെടുകയും അത് നമുക്ക് ബാങ്കിനെ കുറേശ്ശെ രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് നമുക്ക് ക്ലിയർ ആക്കിക്കൊണ്ട് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനൊരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഈ യോഗത്തിലേക്ക് അവിടുത്തെ C P M, C P I, Kerala Congress Mani, Kerala Congress Joseph, Congress, മറ്റേ K D P, B J P തുടങ്ങിയ സംഘടനകളുടെ പ്രതിനിധികളെ പങ്കെടുപ്പിക്കുക. സംവാദ സദസ്സിൽ നിങ്ങൾക്ക് ഈ ബാങ്ക് എങ്ങനെ രക്ഷപ്പെടുത്താനാവും എന്ന നിർദ്ദേശം പൊതുസദസ്സിൽ പബ്ലിക്കിനോട് പറയാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. അവരെ ക്ഷണിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ കടനാട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തി പ്രവർത്തന രംഗത്ത് മുന്നിൽ നിന്നിരുന്ന പത്ത് പതിനെട്ട് പേരെയും കൂടെ മത മത സാമുദായിക നേതാക്കളായ പത്ത് പതിനെട്ട് പേരെയും കൂടെ ക്ഷണിച്ചിട്ടുണ്ട്.
ബാങ്ക് നിക്ഷേപകരും ഓഹരി ഉടമകളും പരിപാടിയിൽ പങ്കെടുക്കും. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കടനാട് സഹകരണ ബാങ്ക് സംരക്ഷണ ഫോറം ഭാരവാഹികളായ റോയ് വെള്ളരിങ്ങാട്ട്, ഔസേപ്പച്ചൻ കണ്ടത്തിപ്പറമ്പിൽ, ജോയി പാണ്ഡ്യമാക്കൽ, ജോർജ് തെക്കേൽ, ജോയി ചന്ദ്രൻകുന്നേൽ, പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൽ എന്നിവർ പങ്കെടുത്തു. I four U news, Pala.